യൂറോപ്യൻ രാഷ്ട്രങ്ങൾ ആകെ ഭീതിയിലാണ്. ഉക്രൈന് ശേഷം അതിർത്തി പങ്കിടുന്ന മറ്റ് രാജ്യങ്ങളെയും ആക്രമിക്കാൻ റഷ്യ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതിർത്തി പങ്കിടുന്ന പോളണ്ട്, ഫിൻലാൻഡ് ഈ രാജ്യങ്ങൾ വലിയ ഭയപ്പാടിലാണ്. പോളണ്ട് ഇപ്പോൾ യുവാക്കളോട് സൈനിക സേവനം അടിയന്തരമായി നടത്താൻ വേണ്ടി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ 22% യൂറോപ്യൻ യൂണിയന് നൽകിയിരിക്കുന്ന സാമ്പത്തിക സഹായം അമേരിക്ക നിർത്തൽ ചെയ്തു. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സഹായങ്ങളും അത് നിർത്തൽ ചെയ്തു. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലനിൽപ്പ് തന്നെ പ്രയാസമാകുന്ന സാഹചര്യമുണ്ടായി. റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ ഇപ്പോൾ ഉക്രൈന് മേൽ വലിയ ആധിപത്യം, വലിയ വിജയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. സഹായങ്ങളൊക്കെ തങ്ങൾ ചെയ്യുമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതെവിടെയും എത്തിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം അവർക്ക് തന്നെ ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ റഷ്യയുടെ നയ നിലപാടിനോടൊപ്പം അമേരിക്ക ചേർന്ന് നിൽക്കുന്നത് വലിയ രീതിയിലുള്ള ആഘാതം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഉണ്ടാക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ തന്നെ പല രാജ്യങ്ങളും ഏകോപനത്തോടു കൂടിയല്ല സംസാരിക്കുന്നത്. ചില ആളുകളൊക്കെ റഷ്യയോട് അനുഭാവമായിട്ടും ചില രാഷ്ട്രങ്ങളൊക്കെ അമേരിക്കയോട് അനുഭാവമായിട്ടും അഭിപ്രായങ്ങൾ പറയുന്നു എന്നതിനാൽ അവർക്കിടയിൽ ഒരു ഏകോപനമില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ യൂറോപ്പ് എന്ന് പറയുന്ന രാജ്യം വലിയ ഭീതിയിലാണ് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടാണ് അവിടെ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.